അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കപ്പെടുന്ന വെരി എഫക്റ്റായ ഒരു ആത്മീയ അറിവാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അറിവുകൾ അറിവില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ ഫതഹുൽ മുബീൻ എന്ന കിതാബിൽ സൂറത്ത് യാസീനിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്. അതിൽ നിന്നുള്ള അറിവാണ് പറയാൻ പോകുന്നത്. അതായത് കണ്ണേറ് ദൃഷ്ടിദോഷം, കണ്ണേറ് ദൃഷ്ടിദോഷം, മറ്റുള്ളവരുടെ അസൂയ, അതുപോലെ തന്നെ സമ്മർദ്ദം, ക്ഷീണം, ദുർബലത എല്ലാം നീങ്ങി വീടിനും വ്യക്തിക്കും ആത്മീയ സംരക്ഷണവും അതോടൊപ്പം സമാധാനവും നൽകി ഒരു നെഗറ്റീവായ എനർജിയിലേക്ക് മാറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു എഫക്റ്റീവായ വളരെയധികം പവർഫുള്ളായ ഒരു വിശുദ്ധ ഖുർആനിലെ ഒരു ടിപ്സ് തന്നെയാണ്. ഇതിനായി നമുക്ക് വേണ്ടത് കുന്തിരിക്കം, അതായത് അങ്ങാടികളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സുലഭമായ കുന്തിരിക്കം വാങ്ങാൻ സുലഭമായി ലഭിക്കും. നല്ല ക്വാളിറ്റിയുള്ള കുന്തിരിക്കം തന്നെ വാങ്ങുക. 7 കുന്തിരിക്ക കഷ്ണങ്ങൾ എടുക്കുക. അതിനുമേൽ ആയത്തുൽ കുർസി 7 പ്രാവശ്യം മന്ത്രിച്ചൂതുക. അതിനുശേഷം സൂറത്ത് യാസീൻ ഒരു പ്രാവശ്യം മുഴുവനായി ഓതി മന്ത്രിക്കുക. ഇങ്ങനെ മന്ത്രിച്ച് വെച്ച കുന്തിരിക്ക കഷ്ണങ്ങൾ ഓരോന്നും എടുത്ത് ഓരോ ദിവസവും വീട്ടിൽ പുകയ്ക്കുക. ഒരു ദിവസം ഒരെണ്ണം മാത്രം മതി. മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരിങ്ങനെ ചെയ്താൽ മേൽപ്പറഞ്ഞ കണ്ണീർ, അതുപോലെ തന്നെ ദൃഷ്ടിദോഷം, മറ്റുള്ളവർ നമ്മുടെ മേലിൽ ഉണ്ടാകുന്ന അസൂയ, അതുപോലെ തന്നെ മനസ്സിലെ വിഷമങ്ങൾ, അതുപോലെ തന്നെ ടെൻഷന്, ക്ഷീണം പൂർണ്ണമായും മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ടെൻഷനുകൾ, വിഷമങ്ങൾ എല്ലാം മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.